Hello guys, welcome back my YouTube channel. ദേണിക്ക് ഇതേ മുറ്റത്ത് ബൈക്ക് സ്റ്റാർട്ടാക്കി ഓൺ അടിക്കട്ടെ, കാരണം ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവൻ ഉത്സവ സ്ഥലത്ത് ഇരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വരണമെന്ന് പറഞ്ഞു. കാരണം ഈ തനുവിന് ഭയങ്കര ഇഷ്ടമാണ് ഉത്സവം. എവിടെ ഉത്സവം ഉണ്ടോ അവിടെയൊക്കെ പോയാൽ അവന് അത്രയും സന്തോഷം. ചെണ്ടകൊട്ട്, തറകളി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ മാക്സിമം മിസ്സാവാതെ അവൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ നടത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിഗിനെ വിളിച്ചു, കാരണം ഒരാളില്ലാതെ നമുക്ക് പോകാൻ കഴിയില്ല, അത്രയും തിരക്കാണ് അവിടെ. അപ്പോൾ നിഗി വന്നു, കാറ് കൊടുക്കാൻ പറ്റൂല, അവിടെ ഭയങ്കര തിരക്കായിട്ട് ഞങ്ങൾ ബൈക്കേറ്റാട്ടോ പോയത്. അപ്പോൾ നിഗിയും തന്നെ ഒരു ബൈക്കിന്, ഞാനും അമ്മയും അമ്പാടിയും കൂടെ ഒരു ബൈക്കിനും. അങ്ങനെ ബൈക്ക് തന്നെ അതേ കുറച്ചപ്പുറം നിർത്തിയിട്ടിട്ടാട്ടോ ഞങ്ങൾ നടന്നു പോണത്. ഈ നടന്നു പോണ വഴി തന്നെ കുറേ നടന്നാലേ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തുള്ളൂ കേട്ടോ. ഇവിടെ തന്നെ ആളുകൾ സീറ്റ് പിടിച്ചിരിക്കുകയാണ് ഓരോ കടേൻ്റെ മുന്നിലൊക്കെ. എന്തിനാ വെച്ചാൽ ഈ വരവ് കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ഘോഷയാത്രകൾ വരും കേട്ടോ. ചെണ്ടകൊട്ടും ഇതൊക്കെ ആയിട്ട് സൂപ്പറായിരിക്കും. അപ്പോൾ അതേ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അതേ ഒരു വരവ് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ.
തനു വാ. തനു അമ്മേനെ പിടിക്കേ.
മമ്മി
വാവച്ചി ഇഷ്ടായോ? അവന് എങ്ങാന്നേടെ നിക്കണം, ഒന്ന് നോക്കട്ടെ. ആട് കുഞ്ഞേടിയാണ്. അവന്റെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ അങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ ഇങ്ങനെ എൻജോയ് ചെയ്യണത്. അമ്പാടി
500 നദികളിൽ നിന്നുമുള്ള പുണ്യജലമെത്തി.
ഇനി കൊറേ ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് ഓരോ ഗ്രൂപ്പിനെ നമ്മളിങ്ങനെ നടന്ന് വന്നാൽ ആ റോട്ടിൽ ഓരോ വഴിയിൽ ഇത് ഒരുപാട് വരവുകൾ മുന്നോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ. അപ്പോൾ നമ്മളിതാ ക്ഷേത്ര കവാടത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഇപ്പോൾ നമ്മൾ കണ്ടതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ വരവുകൾ കേട്ടോ. അപ്പോൾ ഓരോന്നും ഇങ്ങോട്ട് എത്തുന്തോറും പിന്നെ ഭയങ്കര തിരക്ക് കൂടും. അപ്പോൾ ഞങ്ങൾ വേഗം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളെ എണീക്കാക്കിയിട്ട് ഒരു സേഫായിട്ടൊരു സ്ഥലത്ത് ഇരുത്തിയിട്ട് അവൻ പോയിട്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ ആയാലും നല്ല സ്ത്രീകൾക്കൊക്കെ ഒരു മുളയേറ്റൊക്കെ ഇങ്ങനെ വളച്ച് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ക്യാമറ ഉണ്ട്, പിന്നെന്താ പറയുക, നല്ല പോലീസും അതുപോലെ ഇവരെ സംഘാടകരും ഒക്കെ നല്ല ഉഷാറ് പ്രവർത്തനം. കാരണം അത്രയും ജനക്കൂട്ടത്തിനെ ഹാൻഡിൽ ചെയ്യാൻ കണ്ടോ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ നിന്നിട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കാമല്ലോ, വേറെ പല രീതിയിലുള്ള ആൾക്കാരാവുമല്ലോ വരും അവിടെയൊക്കെ. അപ്പോൾ നമുക്ക് സേഫായിട്ട് തന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വരവൊക്കെ കാണാൻ പറ്റും കണ്ടോ.
പറക്കണുണ്ടോ? ഹനുമാൻ സ്വാമിയാണ്.
പിന്നെ അതേ കുറച്ച് കടലൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ തോലൊക്കെ പറപ്പിച്ച് കഴിക്കുക കേട്ടോ. പിന്നെ തനുട്ടൻ എന്തൊക്കെയോ കളിക്കുന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ട് അധികമൊന്നും പൈസ ചിലവാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ചെറുത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കും, സന്തോഷമല്ലേ. പിന്നെ അതേ അമ്പാടി കുറച്ച് നേരമൊക്കെ ഒക്കത്തിരിക്കുക. പിന്നെ ഇവിടെ ഒരു സ്റ്റേജിൽ ഇങ്ങനെ കുട്ടികളൊക്കെ ഓടി കളിക്കുന്നുണ്ടിട്ട് അവിടെ നിർത്തി. അപ്പം അവിടെ ഭയങ്കര കളിയിലിരുന്നോള്.
ലക്കി ബേബിക്ക് ഇഷ്ടായിട്ട് ടാറ്റ കൊടുക്കുക, ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കാണോ? മമ്മിക്ക് ഒരു ഉമ്മ തരാമോ? ഗായ്സ്, ആളിവിടെ കേറുകയാണ്. അടി അടി വിടാ, വേഗം വിട്. അറിയോ അങ്ങനെയാന്ന്? കംപ്ലൈന്റ് ഉണ്ടോ? വേഗം പോയി മാറ്റിച്ചോ. ഗായ്സ്, ആളിവിടെ മുറ്റം നടക്കുന്നുണ്ട്. അയ്യേ, അത്രേ ഉള്ളൂ. കഴിക്കാനെടുത്തോ? ഓറിയോ പൊതിച്ചിരുന്നേ. എന്റെ ഒരു കുസൃതി ആൻസർ. അമ്മയ്ക്ക് ഇതാ. അയ്യോ, മമ്മിക്ക് ഐസ്ക്രീം ഇല്ലല്ലോ. ആ, ഇതെന്റേതാ, ഇതെന്റേതാണ്, ഇതെന്റേതാണ്, ഇതെന്റേതാ. എന്റെ ഐസ്ക്രീമാണ്. അമ്മയ്ക്കില്ല.
ആ കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ. അതും മാമയ്ക്ക് ഇഷ്ടാണോ? മാമയ്ക്ക് ഇഷ്ടാ? അമ്മയ്ക്ക് ഇത്തിരി തരുമോ? ആ അമ്മയ്ക്ക് തരുമോ? ആ നല്ലതാട്ടോ. ഇത്തിരി കൂടെ തരുമോ? ഇത്തിരി കൂടെ തരുമോ? തരൂലതാണ്.
വാവ ഭയങ്കര ഓടിക്കളി, അവനെടുത്ത് നിന്ന് പിന്നെ അവസാനം ഊര കട. അപ്പോൾ അവസാനം പോലീസിനൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരിത് കെട്ടിന് ഞങ്ങളവിടെ പോയിരുന്ന്. അപ്പോൾ ഒരേ ഒരു വീഡിയോ എടുത്തിച്ചുള്ളൂ. ഇടയിൽ ഞങ്ങളൊന്ന് പോവാൻ നോക്കിയിട്ടാ വീട്ടിലേക്ക് പോകാൻ, കാരണം 10 മണിയൊക്കെ ആയപ്പോഴേ എവിടെ അങ്ങോട്ട് ശ്വാസം നമുക്ക് അങ്ങോട്ട് നടന്ന് പോകാനുള്ള ഗ്യാപ്പ് പോലും കിട്ടാനില്ല. അപ്പോൾ ഞങ്ങൾ അവസാനം അത് കഴിയട്ടെ വിചാരിച്ചിട്ട് അവിടെ നിന്ന് 11 മണിയൊക്കെ 11:30 ആയിട്ടുണ്ട് ഇത് ഞങ്ങൾ പോകുമ്പോൾ അവിടുന്ന് ഒന്ന് തിരക്കൊഴിയുമ്പോൾ.
ഞങ്ങളങ്ങനെ പുറത്തെത്തിയിട്ടുണ്ട്. ഒക്കെ തിരക്കാല്ലേ കുഞ്ഞു? നമുക്ക് മാമന്റെ കടയിലേക്കാലോ.
ഞങ്ങളെങ്ങനെയോ ഒന്ന് പുറത്തിറങ്ങാൻ നോക്കിയാട്ടെ, പക്ഷെ തിരക്കൊണ്ട് മാമൻ്റെ കടയിൽ കഴിച്ചപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ. അപ്പോൾ പിന്നെയും ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്ന് പിന്നെയും പോലീസുകാരുടെ അടുത്ത് തന്നെ അഭയം പ്രാപിച്ചു. അവിടെ ഇരുന്ന് ലക്കിക്ക് ഇതാ ഫ്രൂട്ടൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വേഗം വന്ന് കുറച്ച് കണ്ട് പോവാന്നാ കരുതിയത്, പക്ഷെ പോവാൻ കഴിയണേ ഇല്ല. പിന്നെ ഞങ്ങളിത് അവിടെ നിന്നിട്ട് ഇവിടെ നിൽക്കായിരുന്നു അവരെ പോലീസിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ മുകളിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് വരവ് വരുന്നതേ. ഓനെ കണ്ടോ എന്തേടെ?
അതാരാ? ഇതാണ് ഫൈനൽ.
അപ്പൊ ഗായ്സ്, ഫൈനലി ഞങ്ങളെ വീഡിയോ കഴിഞ്ഞല്ലേ? മതി, ഇത്ര മതി.
അങ്ങനെ ഒരു 11, 11:30ഒക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിന്റെ ഇടയിൽ ഇത് ആർക്കും എന്തോ വയ്യാണ്ടായിട്ട് ആംബുലൻസൊക്കെ അവിടെ റെഡി ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആളേറ്റ് പോവാണ് കേട്ടോ. ബാക്കിയൊക്കെ അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ടായിരുന്നു അവിടെ. പിന്നെന്താ, ഞങ്ങൾ പോകുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഗീ റൈസും ചിക്കൻ പൊരിച്ചതൊക്കെയാണ് നിഗിയും തനും കൂടെ കഴിച്ചു. ഞാനും അമ്മയും ചപ്പാത്തി ഒരു വെജ് കറിയൊക്കെ കഴിച്ചു. പിന്നെ അച്ഛൻ ശർക്കര ജിലേബി കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു, അച്ഛൻ കാത്തിക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ പോയിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉത്സവ വിശേഷങ്ങളൊക്കെ ഉള്ള വീഡിയോ. പിന്നെ ഈ വീഡിയോ കാണുന്ന നമ്മളെ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.